ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഇന്നത്തെ പുതിയ വ്ളോഗിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ നല്ല മഞ്ഞും മഴയും ഒക്കെ ഉള്ളൊരു അന്തരീക്ഷമാണ്. അപ്പോൾ ഇന്ന് ഹോസ്പിറ്റലിൽ പോകണം കേട്ടോ, വാപ്പായം കൊണ്ട്. CCയിലാണ് മീയന്നൂർ, കണ്ണ് കാണിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അന്ന് ലേസർ ചെയ്യാൻ ചെല്ലാൻ പറഞ്ഞിട്ട് പിന്നെ പോകാനായിട്ട് പറ്റിയില്ലായിരുന്നു കേട്ടോ. അതായത് അന്ന് ഒരിക്കൽ പോയി, രണ്ട് പ്രാവശ്യം നമ്മൾ പോയിട്ടുണ്ടായിരുന്നു. അപ്പം കണ്ണിൽ നിന്ന് ആ ബ്ലീഡ് ചെയ്തിട്ട് ആ ബ്ലഡ് അവിടെ തന്നെ കെട്ടി നിൽക്കുമായിരുന്നു. അതുകൊണ്ട് ചെയ്യാനായിട്ട് പറ്റിയില്ല. പിന്നെ അവരത് പൂർണ്ണമായിട്ട് മാറണമെങ്കിൽ രണ്ടാഴ്ച റെസ്റ്റ് കൊടുത്തതിന് ശേഷം വരാനാണ് പറഞ്ഞത്. അപ്പോഴത്തേക്കും പിന്നെ ഹോസ്പിറ്റൽ കാര്യങ്ങളൊക്കെ ആയിട്ട് ഉമ്മായും കൊണ്ട് പോവുക അങ്ങനെയൊക്കെ അങ്ങ് പോയി പറ്റിയില്ല. അപ്പോൾ എന്തായാലും ഇന്ന് കൊണ്ടുപോകാനാണ് തീരുമാനിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ രാവിലെ പോകണം, ഒരു 9:30 ആകുമ്പോഴത്തേക്ക് പോകണം. പാത്തൂനെ നമുക്ക് സ്കൂളിലോട്ടാക്കിയിട്ട് വേണം പോകാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് തന്നെ രാവിലെ എണീറ്റിട്ട് ഉച്ചക്കലത്തേക്കും ഒക്കെ ആക്കി എല്ലാം റെഡിയാക്കി വെച്ചിട്ട് വേണം പോകാനായിട്ടേ. അപ്പോൾ രാവിലെ ദോശയായിരുന്നു കാപ്പി, സാമ്പാർ ഞാൻ റെഡിയാക്കി എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കുക്കറിലോട്ട് അടുപ്പിലോട്ടാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ചായയൊക്കെ ഇട്ട് കുടിച്ചു. പിന്നെ ആ അടുപ്പിൽ തന്നെ നമ്മൾ ചോറും കൂടെയൊക്കെ ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ചോറൊക്കെ വെന്തിട്ടുണ്ട്, അവിടെ ഞാൻ വാർത്തിട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് മോര് കാച്ചി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒഴിച്ചിറക്കി മോര് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ മോരും കാച്ചി വെച്ചു. പിന്നെ ഇന്നുണ്ടാക്കുന്ന സ്പെഷ്യലായിട്ട് ഞാനൊരു റെസിപ്പി ഇടയ്ക്ക് യൂട്യൂബിൽ കണ്ടതാണ് കേട്ടോ. അപ്പോൾ അത് ഞാനങ്ങോട്ട് ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചിട്ടെടുത്തതാണ്. നമ്മുടെ അമരപ്പയറുണ്ടല്ലോ, ഇത് അമരപ്പയർ. അപ്പോൾ പിഞ്ചായിരിക്കണം, അതായത് ഒരുപാട് മുറ്റിയ അമരപ്പയർ കൊള്ളത്തില്ല കേട്ടോ. അമരപ്പയറും തോരൻ പരിപ്പും കൂടി ഇട്ടിട്ടുള്ളൊരു തോരനാണ് കേട്ടോ. നമ്മൾ ഗായത്രി ചേച്ചിയുടെ ചാനലിൽ കണ്ടിട്ട് ഞാനതൊന്ന് ചെയ്ത് നോക്കുവാണേ. അപ്പോൾ അതേ അമരപ്പയർ ഒരുപാടങ്ങ് മുറ്റി പോകാത്തത് കൊണ്ട് നല്ല പിഞ്ച് നല്ല ഇളത് അമരയ്ക്ക ആയതുകൊണ്ട് തന്നെ അതിൻ്റെ വരിപ്പൊന്നും കട്ട് ചെയ്ത് കളയേണ്ട ആവശ്യമില്ല. പക്ഷേ വളരെ നൈസായിട്ട് അരിഞ്ഞെടുക്കണം. അതും ഒരു സവോള എടുത്തിട്ടുണ്ട്. കുഞ്ഞുള്ളി ആണെങ്കിൽ കുറച്ചും കൂടെ ടേസ്റ്റ് കിട്ടുമെന്ന് കേട്ടോ ആ വീഡിയോയിൽ പറഞ്ഞത്. പക്ഷേ അവരും സവോള തന്നെയായിരുന്നു എടുത്തത്. അതുകൊണ്ട് തന്നെ ഞാനും സവോള എടുത്തിട്ടുണ്ട്. അതുപോലെ അമരപ്പയറും കുറച്ച് ഉപ്പും കൂടെയൊക്കെ ഇട്ടിട്ട് കടുകൊന്ന് താളിച്ചിട്ട് അതിലേക്ക് തട്ടി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടെയൊക്കെ ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ തോരൻ പരിപ്പ് ഞാനാണെങ്കിലൊരു കുറച്ച് നേരത്തെ നമ്മളൊരു 4 മണിയൊക്കെ ആയപ്പോൾ എണീച്ചതായിരുന്നു കേട്ടോ.
പിന്നെ അപ്പോഴത്തന്നെ ഞാൻ കുറച്ച് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നന്നായിട്ട് കുതിർന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് നന്നായിട്ടൊന്ന് എണ്ണയിൽ അമരപ്പയറൊക്കെ ഒന്ന് വാടി വന്നപ്പോഴത്തേക്ക് നമ്മുടെ തോരൻ പരിപ്പും കൂടെ ഇട്ട് കൊടുത്ത് ലേശം വെള്ളവും കൂടെ ഒക്കെ ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. അമരപ്പയറിന് അത്യാവശ്യം നല്ല വേവുണ്ട്, അതുകൊണ്ട് വെള്ളം ഒഴിച്ചിട്ടൊന്ന് വേവിച്ചെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അരപ്പെന്ന് പറയുന്നത് തേങ്ങ, കുറച്ച് മുളക് പൊടി, മഞ്ഞപ്പൊടി, ഗരം മസാല, പെരുംജീരകത്തിൻ്റെ പൊടിയാട്ടോ, ഗരം മസാലയല്ല സോറി, പെരുംജീരകം പൊടിച്ചത്, പെരുംജീരകം ഇട്ട് കൊടുത്താലും മതി കേട്ടോ. തേങ്ങയിൽ കുറച്ച് പെരുംജീരകം ഇട്ട് കൊടുത്ത് ഒരു 3-4 അല്ലി വെളുത്തുള്ളി ഇടണം. ഒരു 4 അല്ലി വെളുത്തുള്ളി എന്ന് പറയുന്നത് നമുക്ക് ഈ പരിപ്പൊക്കെ ആകുമ്പോഴത്തേക്കും ഗ്യാസ് ഉണ്ടാവുമല്ലോ, അതുകൊണ്ട് വെളുത്തുള്ളി ചേർക്കണം കേട്ടോ. അപ്പോൾ ഒരു 4 അല്ലി വെളുത്തുള്ളി എടുത്ത് ഇട്ടിട്ടുണ്ടായിരുന്നു. 2 അല്ലി കുഞ്ഞുള്ളിയും കൂടെയൊക്കെ ഇട്ടിട്ട് കുറച്ച് കറിവേപ്പിലയും ഒരു പച്ചമുളകും കൂടെയൊക്കെ ഇട്ടിട്ട് ഒന്ന് ഒതുക്കി എടുത്തിട്ടുള്ള അരപ്പായിരുന്നു കേട്ടോ. അത് നമ്മുടെ ആ അമരപ്പയറിലേക്ക് തട്ടി ഒന്ന് മിക്സാക്കി എടുത്ത് വെള്ളമൊക്കെ ഒന്ന് വറ്റി വരുന്ന സമയത്ത് ഇച്ചിരി പച്ച വെളിച്ചെണ്ണയും കൂടെയൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് മാറ്റിയാൽ മതി കേട്ടോ. കഴിച്ചപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ കുറച്ച് ഉണക്കമുളക് ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. അതായത് നമ്മുടെ തൈര് മുളകുണ്ടല്ലോ, കൊണ്ടാട്ടമുളക്, അപ്പോൾ അതും കൂടി എടുത്ത് പൊരിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു ചമ്മന്തിയും കൂടെയൊക്കെ അരയ്ക്കാനായിട്ട് കുറച്ച് തേങ്ങ തിരുമ്മി കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം വാപ്പുമ്മ ഉണ്ട്, അനിയത്തിയുണ്ട്, അപ്പം അവരങ്ങ് അരച്ചെടുത്തോളും. അപ്പോഴത്തേക്കും വണ്ടി വന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങളങ്ങ് ഹോസ്പിറ്റലിലേക്ക് പോയി കേട്ടോ. വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോഴേ ചെറിയ ചാറ്റൽ മഴയുണ്ടായിരുന്നു. പിന്നെ അങ്ങോട്ട് ആയൂർ കഴിഞ്ഞപ്പോൾ നല്ല മഴയായിരുന്നു കേട്ടോ, നല്ല മഴയുണ്ടായിരുന്നു. അങ്ങനെ ഹോസ്പിറ്റലിലൊക്കെ എത്തി. ഇന്ന് നല്ല തിരക്കുള്ള ദിവസമായിരുന്നു തോന്നുന്നു കേട്ടോ. കാരണം നമ്മൾ വരുന്ന ദിവസങ്ങളെല്ലാം വെള്ളിയാഴ്ച ദിവസമായിരിക്കും വരുന്നത്. ആ ദിവസമൊന്നും അത്രയ്ക്ക് തിരക്ക് കാണത്തില്ല. പക്ഷേ ഇന്നലെ നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ ആ OPയിൽ നമ്മൾ കാണിക്കുന്ന ഡോക്ടറെ അടുത്ത് നല്ല തിരക്കുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും നമ്മളെ നേരത്തെ വിളിച്ചിട്ട് പോയതുകൊണ്ട് നമ്മളെ അറിയുന്നത് കൊണ്ടും ഒരുപാട് നേരം ഇരിക്കേണ്ടി വന്നില്ല കേട്ടോ. പെട്ടെന്ന് തന്നെ നമുക്ക് പരിചയമുള്ള ഒരു ഡോക്ടറായതുകൊണ്ട് പെട്ടെന്ന് നമുക്ക് കയറി കാണാനായിട്ട് പറ്റി. പക്ഷേ ലേസർ ചെയ്തില്ല. ലേസർ ചെയ്യണ്ടെന്ന് പറഞ്ഞു കേട്ടോ. അത് മൊത്തം അങ്ങനെ ലേസർ വെച്ചിട്ടാണ് ആ കണ്ണങ്ങനെ ഇരിക്കുന്നത്. ഒരു കണ്ണിന് കാഴ്ചയല്ലേ ഉള്ളൂ. അപ്പോൾ ആ കണ്ണ് മൊത്തം ലേസറിലിരിക്കും. അതുകൊണ്ട് ലേസർ ചെയ്യണ്ടെന്നാട്ടോ പറഞ്ഞത്. അപ്പോൾ ഇനി ഇതുപോലെ ബ്ലഡ് ഇറങ്ങുന്നത് പോലെ, അതായത് നരമ്പ് പൊട്ടിയിട്ടല്ലേ ബ്ലഡ് ഇറങ്ങുന്നത്, ഷുഗർ കൂടുമ്പം നരമ്പ് പൊട്ടും, അപ്പോഴത്തേക്കും ആ ബ്ലഡ് ഇറങ്ങുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അപ്പോൾ തന്നെ വന്നാൽ മതി എന്നാണ് പറഞ്ഞത്. ഇല്ലെങ്കിൽ എല്ലാ മാസവും ഡേറ്റ് അവർ പറയും, അപ്പോഴത്തേക്കും നമ്മൾ ചെല്ലണം. എല്ലാ മാസത്തിലും ചെക്കപ്പ് അങ്ങനെയാട്ടോ പറഞ്ഞേ. അങ്ങനെ എന്തായാലും ചെന്നു. പെട്ടെന്ന് തന്നെ നമുക്ക് ഡോക്ടറെ കാണാനും പറ്റി. ഒരു 12, 12:30 ആയപ്പോഴത്തേക്കും നമ്മൾ ഡോക്ടറെ കണ്ടിട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അവിടെ അധികം പാടൊന്നുമില്ല. മരുന്ന് കണ്ണിലൊഴിച്ചിട്ട് ഒരു മുക്കാൽ മണിക്കൂർ അങ്ങനെ ഇരിക്കണം. അത് കഴിഞ്ഞിട്ട് ആ കണ്ണിങ്ങനെ നല്ല തെളിയുമ്പോഴത്തേക്കല്ലേ അവർക്കത് കാണാനായിട്ട് പറ്റൂ ക്ലിയറായിട്ട്. അപ്പോൾ അങ്ങനെ ഒരു മുക്കാൽ മണിക്കൂർ അങ്ങനെ പോയിട്ടുണ്ടായിരുന്നു. അല്ലാതെ അവിടെ വലിയ തിരക്കും കാര്യങ്ങളും നമുക്കവിടെ വെയിറ്റ് ചെയ്തിരിക്കേണ്ട കാര്യമൊന്നും ഇല്ലായിരുന്നു കേട്ടോ. അങ്ങനെ ഡോക്ടറെയും കണ്ടിട്ട് നേരെ മടങ്ങിയപ്പോഴത്തേക്കും നല്ല മഴ പെയ്യുന്ന സമയമായിരുന്നു കേട്ടോ. നല്ല മഴ പെയ്തുകൊണ്ട് നിൽക്കുമായിരുന്നേ. പക്ഷേ നമ്മുടെ അങ്ങോട്ടൊന്നും ചാറ്റലേ ഉള്ളായിരുന്നു. നല്ല മൂടിക്കെട്ടി നിൽക്കുന്ന അന്തരീക്ഷമാണ് കേട്ടോ. ഇപ്പോൾ 2-3 ദിവസം കൊണ്ട് നല്ല കോളായിട്ടിങ്ങനെ ഇരുട്ട് മൂടി കിടക്കുന്ന അന്തരീക്ഷമാണ്.
അപ്പോൾ എന്തായാലും നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ഇഷ്ടപ്പെട്ട എന്നും പറയുന്നത് പോലെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ആദ്യമായി നമ്മുടെ ചാനൽ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ നാളെ മറ്റു വിശേഷങ്ങളൊക്കെ ആയിട്ട് കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും.